ഗൈസ് നമസ്കാരം. ഇന്ന് നമ്മളെ വീട്ടിൽ ക്ഷണിക്കാതെ വന്നൊരു അതിഥി നമുക്കൊരു രക്ഷകനായി മാറിയിരിക്കുകയാണ്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ വീട്ടിലേക്ക് ഒരു നായി പെട്ടെന്നിൽ വന്നു. നമ്മൾ സാധാരണ ഈ ഭാഗത്തൊന്നും അങ്ങനെ നായ്ക്കളൊന്നും വരാത്തൊരു ഏരിയയാണ്. അപ്പോൾ ഈ സ്ഥലം കണ്ടോ, ഇതിപ്പോൾ നമ്മളിപ്പോൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തൊക്കെയാണ് പെട്ടെന്ന് വന്നത്. അപ്പോൾ നമ്മൾ സാധാരണ സ്വാഭാവികമായിട്ടും ഒരു തെരുവപ്പട്ടി ആ ലെവലിലാണ് ആ നായിനെ കണ്ടത്. നമ്മൾ പെട്ടെന്ന് ആ ഓടിച്ച് ആട്ടി വിടാൻ ശ്രമിച്ചപ്പോൾ നായി ഓടിപ്പോയില്ല. പിന്നെ ഒറ്റയടിക്ക് വന്നിട്ട് കിച്ചൺ കൂടെ അങ്ങട് കയറിയിട്ട് ആകെ അങ്ങട് ഇതായി. ഞങ്ങളിപ്പോൾ പേപ്പട്ടിയോ എന്തെങ്കിലുമൊക്കെ ആവും വിചാരിച്ച് അടിച്ച് മണ്ടിച്ച് വിട്ട്. പക്ഷേ പിന്നെ എന്താണെന്നറിയില്ല, ആ പട്ടി ദാ ഈ ഒരു ഭാഗത്ത് ദാ ഈ ഭാഗത്തൊക്കെ കാണുന്നത് ദാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കിടക്കൽ തുടങ്ങി. രാത്രി സമയത്തൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. സംഭവം പോണില്ല. അപ്പം സംഗതി എവിടുന്നോ ഇതിനെ കര ആട്ടി വിട്ടതാണെന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഞങ്ങൾക്ക് പിന്നെ ഉണ്ടായിട്ട്. എന്തായാലും ആ പട്ടി ഇപ്പോൾ ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ട്. അതിനോട് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും, ഫുഡ് കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കും. പക്ഷേ പോകാൻ പറഞ്ഞാൽ മാത്രം പോണില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ആ നായുള്ളത്. എന്തായാലും ആ നായിനെ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം. കാരണം ഇവിടെ ഒരു 10-15 ദിവസം മുമ്പേ ഇവിടെ രാത്രി ഏതോ ഒരു കള്ളൻ വന്ന്, കള്ളനാണെന്ന് തോന്നണേ. പിന്നെ വന്ന സമയത്ത് ആ പട്ടി വൈത്താലെ കൂടിയിട്ട് മൊത്തത്തിൽ അതിനെ മൊത്തം ആട്ടി വിട്ട്, കള്ളനെ ആട്ടി വിട്ട്. സംഗതി ഓടിയ ഒരു സൗണ്ടൊക്കെ ഇവിടുന്ന് വീട്ടിൽ നിന്നൊക്കെ കണ്ടൊക്കെ ചെയ്ത്, എന്താ അവിടെ സൗണ്ട്, എന്താ മരത്തുമെന്നാണ്. അപ്പോൾ പിന്നെ സംഗതി കള്ളൻ ആടി വിട്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു പരിസരം, നമ്മൾ ഈ ഒരു സ്ഥലം, അതേപോലെ തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ നമ്മൾ ഈ വീട് നിൽക്കണ ഈ ഒരു ചുറ്റുഭാഗത്തേക്കും ആര് വന്നാലും ശരി ആ പട്ടി ആട്ടി വിടും. ആട്ടി വിടും എന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ആ പട്ടി ഇവിടെ സ്ഥിരമായി. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വൈഫിൻ്റെ വീടാണ്. അമ്മായിമാർക്ക് പോലും ആ പട്ടീനെ ഇവിടെ നിർത്താൻ വലിയ താല്പര്യമൊന്നും ഇല്ലാച്ചെങ്കിലും ഒരു പട്ടി എന്നുള്ള ലെവൽക്ക് പൊതുവെ ഇവിടെ താല്പര്യമില്ല. പക്ഷേ ആ പട്ടി ഇവിടെ നിൽക്കുകയാണ് ഓൾറെഡി. നമ്മളിപ്പോൾ നമ്മളെ മുറ്റത്തേക്കോ അല്ലെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിലേക്കോ ഒന്നും പട്ടി വരില്ല. അപ്പോൾ എന്തായാലും ആ ഒരു അതിഥിയെ നമ്മൾ കാട്ടിത്തരാം. നമുക്കെന്തെങ്കിലും ഫുഡ്, നമ്മളിപ്പോൾ ഇവിടുന്നാണ് ഫുള്ള് ഫുഡും കാര്യങ്ങളൊക്കെ ആ പട്ടി കഴിക്കണേ. അതിനെ നമുക്ക് കാണിച്ചു തരാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടേക്ക് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ടും പോകാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. വാലടിച്ചോ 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 വാലടിച്ചോ, വാ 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 വാ. നമുക്ക് പട്ടിക്ക് എന്തെങ്കിലും മീനെന്തെങ്കിലും ഉണ്ടോ? മീനുണ്ടോ? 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 എവിടെ? ഇതെത്താ ഉണക്കലീനോ?
അതുപോലെ അത് മതി.
ഇതെന്തിനാ?
പാത്രം കൊണ്ടുവരുന്നത് പൂച്ചന്റെ പാത്രം.
കൊട്ടി കൊടുക്ക്, കൊട്ടി കൊടുക്ക്.
അത് പട്ടി തൊട്ടാ പിന്നെ ചീത്ത പറയും.
ഇല്ല, പട്ടി തൊടൂല, പട്ടി തൊടൂല. കൊട്ടി കൊടുത്താൽ മതി, പ്രശ്നമില്ല. അപ്പോൾ ഗേസ്, നമ്മൾ പട്ടിക്ക് തിന്നാൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. അവസാനം ഇതാ നമ്മളെ കണ്ടപ്പോൾ തന്നെ നമ്മളുള്ള അഭിസംബോധനായിട്ട് നാവൊക്കെ അല്ല വാലൊക്കെ ആട്ടിയിരിക്കുകയാണ് ഗേസ്. അപ്പോൾ നമ്മളോട് അത്രയും സ്നേഹം കേട്ടോ. ഈ വീട്ടിലെ പട്ടിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് മരുമോനായ എന്നോട് മാത്രമാണ്.
മരുമോനായ എന്നോട് മാത്രമാണ് പട്ടിക്ക് സ്നേഹമുള്ളത്, വേറെ ആരോടും സ്നേഹമില്ല. എന്തായാലും തിന്നാൻ കൊടുക്കാന്നുണ്ടെങ്കിൽ പട്ടി വാല കാട്ടിയിട്ട് ഇല്ലില്ല, ഒന്നും കാട്ടില്ല. പട്ടിക്ക് നമ്മൾ തിന്നാൻ കൊടുക്കണം ഉണ്ടോ? പട്ടീന്റെ സ്നേഹം മനുഷ്യന് വരെ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏ ഹലോ, നിൽക്ക നിൽക്ക, അടക്കി, ഇങ്ങോട്ട് അടുത്തേക്ക് വാ.
എനിക്ക് പേടിയാണ്.
മീനെ ചാടി ചാടി പിടിച്ചുകൊണ്ടെന്നുള്ള നമുക്ക് നോക്കാം. ഇതാ ഇതാ, ഇതാ. വാ. ഏയ്. ഇതാ, ഇതാ, ഇവിടെ, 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 ഇവിടെ. ഇവിടെ, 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 ഇവിടെ.
അത് മണത്ത് വരും.
യെസ്, കഴിച്ചു കേസ്. നമുക്ക് പട്ടിക്ക് കുറച്ച് മീനും കുറച്ച് ഇതൊക്കെ ഉണ്ട്, ഇതിട്ട് കൊടുക്കാൻ പോണേ. ഇനി ഫുഡ് കഴിച്ചിട്ടാണ് അടുത്ത പരിപാടികൾ. ആദ്യമായിട്ട് പട്ടിനെ കണ്ട ഉമ്മാക്കെന്താ പറയല്ലേ? ഉമ്മ ഗേസ് ഓടി രക്ഷപ്പെട്ടു.
അതിനൊന്നു കൊണ്ടേ മതി.
ആരുണ്ടോ?
നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ.
ശരിക്കും ഈ പട്ടിനെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല ജാതി ശ്രമങ്ങളും നടത്തിയിരിക്കണു. പക്ഷേ മൊത്തത്തിൽ സംഗതി പാളിപ്പോയി. പിന്നെ അവിടെ താഴത്തൊരു തെങ്ങുമ്മ ഈ പട്ടിനെ കെട്ടി ചൂടിക്കയറോണ്ടൊക്കെ കെട്ടിയിട്ട് രംഗത്തിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ആ രംഗം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം പട്ടിനോടുള്ള സ്നേഹം ഇവിടുത്തെ ആൾക്കാർക്ക് ഉണ്ട് എന്നുള്ളത്. പക്ഷേ പട്ടി ഒരു നിലക്കും പോകില്ല. എപ്പോഴും ഉമ്മ ഒരാളെ വിളിച്ചേക്കണു പട്ടിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പട്ടി പോകണില്ല, എത്ര ആട്ടി വിട്ടാലും പട്ടി പോകണില്ല. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിനിപ്പോൾ ഒരു കാവലായിട്ട് ഈ പട്ടിയുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. എന്താ തിന്നാൻ കൊടുത്തു അത് തിന്നും. പിന്നെ ഈ ഒരു ഏരിയ ഉണ്ടോ, ഇതിപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയ, അതായത് ഈ ഒരു കോമ്പൗണ്ടാണ് ഇവിടുത്തെ കോമ്പൗണ്ട്. അതേമാതിരി അപ്പുറത്തെ സൈഡ് അവിടേക്കൊന്നും പട്ടി വരില്ല. പട്ടി എന്ന് പറഞ്ഞാൽ പട്ടിക്കായിട്ടുള്ള ഒരു പ്രത്യേക ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ, അതേപോലെ തന്നെ അപ്പുറത്തെ ആ ഒരു കണ്ടം കണ്ടോ, ആ കണ്ടം, ഈ രണ്ട് സ്ഥലത്ത് മാത്രമേ പട്ടി നിൽക്കുള്ളൂ. അല്ലാതെ വേറെ അലമ്പോ കാര്യങ്ങളൊന്നും പട്ടി ഉണ്ടാക്കൂല. നല്ലൊരു പട്ടിയാണിത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലത്തെ ഒരു കാവൽ എല്ലാ വീട്ടിലുണ്ടെങ്കിൽ നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ പട്ടിനെ ഓടിക്കാൻ നിൽക്കുന്ന ഗേസ്, ഒരു റുപ്യ ചിലവില്ലാതെയാണ് ഈ പട്ടിനെ കിട്ടിയിരിക്കുന്നത്. ഇത്രയും നല്ല പട്ടിനെ എവിടുന്ന് കിട്ടും? അതാണ് ഞാൻ അല്ല ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം ഒരു റുപ്യ ചിലവില്ല.
അങ്ങനെയാണെങ്കിൽ ആ പട്ടിനെ ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി വിടി.
ആ ഗേസ്, ഈ പട്ടിനെ അടങ്ങി അടങ്ങി പിടിക്ക പിടിക്ക പിടിക്ക, ഈ വരണ അപ്പുറത്ത് കിടക്കുക ഇതടക്കെ. ഈ പട്ടിനെ ആർക്കെങ്കിലും വേണമെച്ചെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നതാണ്. എന്റെ ഇൻസ്റ്റാ ID Mr Stk എന്ന ഇൻസ്റ്റാ IDയിൽ ഞാൻ ഈ മെസ്സേജ് അയച്ചാൽ മതി. കാരണം നമുക്കിതിനെ വേണ്ട. എന്തായാലും ഇനി നിങ്ങൾക്ക് ആർക്കും വേണ്ടച്ചെങ്കിൽ ആ സമയം വരെ നമ്മളിവിടെ എത്ര സമയമായാലും നമ്മളിവിടെ നോക്കി വളർത്താനുള്ള ശ്രമം തന്നെയാണ്. പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്നേഹമുള്ള പട്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചെവിക്ക് പിടിച്ചിക്കാണ്ട് എടാ ആ ഒരു സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കും. അതിൻ്റെ ഒരു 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 പ്രത്യേകത ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ അടങ്ങി അടങ്ങി അടിക്ക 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 ഉണ്ടാ ഭയങ്കര
തിന്നാനെന്തെങ്കിലും വിചാരിച്ചിട്ട് മാന്തും.
ഇല്ലില്ല, ഒന്നും മാന്തൂല. ഇത് എല്ലാ കാര്യങ്ങളും പട്ടിക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചാൽ നമ്മളെ കൂടെ വരും. അൽമ കച്ചറ കളിച്ചാൽ അടി പൊട്ടൂട്ടോ പൊട്ടൂട്ടോ പൊട്ടൂട്ടോ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. എന്താ വരാൻ പറഞ്ഞാൽ വരും. ഇരിക്ക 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 അവിടെ ഇരിക്ക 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 അവിടെ ഇരിക്ക അവിടെ ഇരിക്ക ഇരിക്ക അവിടെ വരണ അവിടെ ഇരിക്ക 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 ഇരിക്ക. അല്ല ഗേസ് വേണ്ട, ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. അങ്ങനെ എല്ലാവിധ പരിപാടിയും ചെയ്യുന്ന ഒരു നല്ലവനായ ഒരു പട്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളിതിനെ കൊടുക്കുന്നതായിരിക്കും. നല്ല ലുക്കും കാര്യങ്ങളും ഒരു വെറൈറ്റി ഒക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞാൽ കേൾക്കും. പിന്നെ കുറച്ച് ബിരിയാണിയും കുറച്ച് വേറെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പര് ഒന്നും കൂടി ഉഷാറാവും എന്നാണ് തോന്നുന്നത്. അപ്പം ഇനി വേറെ ഇതിനെക്കുറിച്ച് പറയാൻ വെച്ചാൽ രാത്രി സമയത്ത് നമ്മളാ ഫ്രണ്ടിൽ അവിടെ പോയി ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ആരെങ്കിലും അതാ സൗണ്ടോ എന്തെങ്കിലുമൊക്കെ കേൾക്കുകയാണെന്ന് വെച്ചെങ്കിൽ ആൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി അറ്റാക്ക് ചെയ്ത് മൊത്തത്തിൽ അലമ്പ് ദുൽമ് നിൽക്കാറും. പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്രയും ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പട്ടിയാണ്. നമുക്കിതിനെ ഫ്രീ ആയിട്ട് കിട്ടിയതാണെങ്കിലും നമ്മൾ പെരേക്ക് ക്ഷണിക്കാതെ വന്ന ഒരു അതിഥിയാണെങ്കിലും ഈ അതിഥി നമ്മളെ പെരയിൽ നിന്ന് ഇപ്പോൾ പോകാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. എന്താ അറിയില്ല, ഈ പെരക്കാരെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണു. ഈ പെരക്കാരെ ഭയങ്കര ഇഷ്ടപ്പെട്ടിരിക്കണു. ഇതിൻ്റെ അടിയിൽ കൂടി ഇതാ ആ എടുക്കണതാ ആ ആസാം ഈ കണ്ടത്തിക്കണ ഇറങ്ങി നോക്കണം, വിവരം അറിയും. ഈ സമയത്തും ഒക്കെ ഓക്കെ. പക്ഷെ രാത്രി സമയത്ത് ഈ ആൾക്കാരൊക്കെ മൊത്തം പറമ്പിലേക്കാരം. പറമ്പിലെന്ന് പറഞ്ഞാൽ വാർപ്പിൻ്റെ മുകളിൽ കയറിക്കും. പകൽ സമയത്ത് മാത്രമേ
ഇതിന്റെ ഫുഡാണ് ഇതിലുണ്ടായിരുന്നത്.
അതിൻ്റെ ഫുഡാണ് കഴിച്ചത്. അപ്പോൾ എന്തായാലും ഞങ്ങളെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ പട്ടി വളരെ സന്തോഷവാനായിട്ട് ഇന്ന് ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ചിക്കൻ വേസ്റ്റ്, ഉച്ചയ്ക്ക് വേറെ ചിക്കൻ, മത്തി, അങ്ങനെ കുറച്ച് ഐറ്റംസാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് ഈ വരിയിലുള്ള ഒരു എല്ലാ സാധനങ്ങളും കഴിക്കുന്നത് ഈ ഒരു പട്ടി തന്നെയാണ് ഗൈസ്. അപ്പോൾ പട്ടിക്ക് എല്ലാവിധ ആശംസകളും. ഇത് ഇതുമേ കടിപ്പിച്ചേരണോ? കടിച്ചു കടിച്ചോണ്ടോ? കടിച്ചേ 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 ആ കടിച്ചേ. അതാണ് ഗൈസ്. Okay, bye, see you.